1 കോടി രൂപയോളം മുടക്കി പുതിയ ബസ് ഇറക്കി അതിൽ എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി യാത്ര ചെയ്യുന്ന മുഖ്യ ഇത് ഓടിക്കുന്ന KSRTC ജീവനക്കാരന്റെ കുടുംബത്തിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ലെന്ന് അറിയുന്നുണ്ടോ? പ്രതിദിനം കോടികൾ കളക്ഷൻ നേടിയിട്ടും ശമ്പളം ലഭിക്കാത്ത KSRTC ജീവനക്കാരനാണ് ഈ ബസ് ഓടിക്കുന്നത്. നവംബർ മാസത്തിൽ ടിക്കറ്റ് കളക്ഷൻ ഇനത്തിൽ 308 കോടി രൂപ വരുമാനം നേടിയിട്ടും നവംബറിലെ ശമ്പളം ഇനിയും KSRTC ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന സർക്കാർ ഉറപ്പ് ഇനിയും പാലിക്കാനായിട്ടില്ല. KSRTCയിൽ പ്രതിദിന വരുമാനം ഇപ്പോൾ സർവ്വകാല റെക്കോർഡിലാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച കളക്ഷനായി നേടിയത് 9.03 കോടി രൂപയാണ്. സെപ്റ്റംബർ 4-ലെ കളക്ഷൻ തുക 8.79 കോടിയായിരുന്നു നേരത്തെ റെക്കോർഡ്. ഡിസംബർ 1 മുതൽ 11 വരെയുള്ള കളക്ഷനുകൾ പുറത്തു വന്നപ്പോൾ മൊത്തം നേടിയ കളക്ഷൻ മാത്രം 84.94 കോടി രൂപയാണ്. മേഖലാടിസ്ഥാനത്തിൽ ജീവനക്കാരുടെ പ്രവർത്തനം വിലയിരുത്തി കളക്ഷൻ പട്ടിക തയ്യാറാക്കിയതിൽ ദക്ഷിണ മേഖലയാണ് ഒന്നാം സ്ഥാനത്ത്. 3.6 കോടി രൂപയുടെ ടാർജറ്റാണ് നൽകിയിരുന്നെങ്കിലും 4 കോടിയിലേറെ കളക്ഷൻ നേടാൻ KSRTCക്കായിട്ടുണ്ട്. ശതമാനത്തിൽ 111.36 വരും ഇത്. മേഖലയിൽ ഇത് 93.49 ശതമാനവും ഉത്തരമേഖലയിൽ 81.24 ശതമാനമാണ് കളക്ഷൻ. KSRTCയിൽ നിലവിൽ 4000 സർവീസുകളാണ് പ്രതിദിനം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിൽ 1000 ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്, എക്സ്പ്രസ് വിഭാഗങ്ങളാണ്. ബാക്കിയുള്ളവയാകട്ടെ ഓർഡിനറി സർവീസുകളും. KSRTCയിലെ ഓപ്പറേറ്റ് ചെയ്യുന്ന സർവീസുകളിൽ 60% തെക്കൻ മേഖലയിലാണ്. 308 കോടി രൂപ നവംബർ മാസത്തിൽ വരുമാനമുണ്ടായിട്ടും ശമ്പളം കൊടുക്കാത്തത് ജീവനക്കാർക്കിടയിൽ വലിയ പ്രതിഷേധവും അമർഷവുമാണ് ഉയരുന്നത്. ശമ്പളത്തിന് വേണ്ടത് 80 കോടി മാത്രമാണെന്നിരിക്കെ ചെലവുകളിലെ ആധിക്യം പറഞ്ഞാണ് മാനേജ്മെന്റ് ശമ്പളം താമസിപ്പിക്കുന്നതെന്നാണ് ജീവനക്കാരുടെ പക്ഷം. സർക്കാരിന്റെ നവകേരള സദസ്സിന്റെ ആഡംബര ബസ് ഓടിക്കാൻ വരെ KSRTC ജീവനക്കാരെയാണ് വിനിയോഗിക്കുന്നത്. ഇവർക്കടക്കം ശമ്പളം നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും യാതൊരു നടപടിയും മാനേജ്മെന്റ് തലത്തിൽ ഉണ്ടായിട്ടില്ല. ട്രേഡ് യൂണിയനുകളുമായി KSRTC management നടത്തിയ ധാരണയനുസരിച്ച് എല്ലാ മാസവും 5-നകം ശമ്പളം നൽകേണ്ടതാണ്. പക്ഷേ KSRTCയിലെ അംഗീകൃത യൂണിയനുകളുടെ ഇപ്പോൾ ശമ്പള കാര്യത്തിൽ മൗനം സ്വീകരിക്കുകയാണ്. ഭരണകക്ഷിയായ CPMന്റെ ട്രേഡ് യൂണിയനായ CITUവും പ്രതിപക്ഷ സംഘടനകളായ INTUCയും BMSുമാണ് KSRTCയിലെ അംഗീകാരമുള്ള യൂണിയനുകൾ. വ്യവസായത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ മാനേജ്മെന്റ് ഈ യൂണിയനുമായി കൂടിയാലോചിക്കാറുണ്ട്. എന്നാൽ വരുമാനം ഉണ്ടായിട്ടും ശമ്പളം നൽകാത്തതിൽ ജീവനക്കാരോട് വിശദീകരണം നൽകാനോ മാനേജ്മെന്റിനോട് ശമ്പളം ചോദിക്കാനോ യൂണിയൻ നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിന് പിന്നിലെ രസതന്ത്രം എന്താണെന്ന് മനസ്സിലാകുന്നില്ല.